ഇസ്ലാമിക് കലാമേള പ്രചാരണ സംഘത്തിന് പോത്താങ്കണ്ടത്ത് സ്വീകരണം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha. ഇസ്ലാമിക് കലാമേള പ്രചാരണ സംഘത്തിന് പോത്താങ്കണ്ടത്ത് സ്വീകരണം നൽകി. നന്തി ദാറുസ്സലാം ഇസ്ലാമിക് കോളേജ് സ്ഥാപനങ്ങളുടെ ഇസ്ലാമിക് കലാമേള 2025 ജനുവരി 21, 22, 23 തീയതികളിലാണ് നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമെത്തിയ ജാഥാംഗങ്ങൾക്ക് പോത്താങ്കണ്ടം ശംസുലുലമ ഹിഫ്ളുൽ ഖുർആൻ കോളേജിലാണ് ഊഷ്മളമായ സ്വീകരണം നൽകിയത്. ചടങ്ങിൽ പ്രിൻസിപ്പൽ അയ്യൂബ് ദാരിമി അധ്യക്ഷത വഹിച്ചു. SKSSF ജില്ലാ ഉപാധ്യക്ഷൻ യൂനുസ് ഫൈസി കാക്കടവ് ഉദ്ഘാടനം നിർവഹിച്ചു.
നന്തി ദാറുസ്സലാം അറബി കോളേജ് എന്നാൽ മഹാനായ നന്ദിയിൽ ഉസ്താദ് അസ്ഥിവാരമിട്ട് മഹാനായ ശംസുൽ ഉലമ അതിന്റെ പ്രൗഢി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു കൊടുത്ത മഹത്തായ ഒരു സ്ഥാപനമാണ് നന്ദി ദാറുസ്സലാം അറബി കോളേജ്. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ മഹാനായ MT ഉസ്താദ് തുടങ്ങിയ മഹാരഥന്മാർ നേതൃത്വം കൊടുത്ത് ശംസുൽ ഉലമയുടെ കൂടെ സഹവസിച്ച വിശ്രമമില്ലാത്ത ജീവിതം കൊണ്ട് കർമ്മ മണ്ഡലത്തിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും പഴയകാലം മുതൽ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ധീര ശബ്ദമായി കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുകയും ചെയ്യുന്ന മഹാനായ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം കൂടിയായ AV ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന മഹത്തായ സ്ഥാപനമാണ് നന്ദി ജാമിയ ദാറുസ്സലാം.
ജാഥ ലീഡർ ഉസ്താദ് ജാബിർ മൗലവിയെ ചടങ്ങിൽ ആദരിച്ചു.
ഒരുപക്ഷെ ഇതിനേക്കാൾ സൗരഭ്യമുള്ള സുഗന്ധമുള്ള കുറച്ച് കുഞ്ഞു മക്കളെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്ന ആളുകളാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, അവർ പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിനെ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളാണ്. ആ പഠനത്തിന്റെ ഇടയിലൂടെ എനിക്ക് തോന്നുന്നത്, ഞാൻ ഇവിടുന്ന് നേരെ നോക്കുമ്പോ ആ മുകളിലുള്ള രണ്ട് ട്രോഫികൾ തനാഫുസിന്റെ തന്നെ ഏതായാലും കലാകിരീടങ്ങൾ ഇവിടെ തന്നെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് കലാമേഖലകളിൽ അവരുടേതായ നൈപുണ്യങ്ങൾ പുലർത്തുന്ന വിദ്യാർത്ഥികളാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് അവർ കടന്നു ചെല്ലുമ്പോ സമൂഹത്തിന്, സമുദായത്തിന് വളരെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് ഇവരെല്ലാം എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഈ വരവിന്റെ ഉദ്ദേശം നന്ദി ദാറുസ്സലാം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓരോ 2 വർഷം കൂടുമ്പോഴും തനാഫുസ് സംഘടിപ്പിക്കാറുണ്ട്.
എ പി നജീം നീലേശ്വരം സ്വാഗതം പറഞ്ഞു. A Ahmed Maulavi, Ahmed Pothankandam, P P Asainar Maulavi, Luqman Asadi, Haris Darimi, ജാഥാംഗങ്ങളായ മുസഫിൽ മൗലവി, ഷിബിലി മൗലവി, മജ്ഹൂദ് മൗലവി എന്നിവരും എം ഡി പി ഷൗക്കത്തലി, ഹാഫിള് മുഹമ്മദ് ഷിബിലി നുഹ്മാൻ, റഷീദ് വള്ളിപ്പിലാവ്, വി പി അബ്ദുൽ അസീസ്, അബ്ദുള്ള വയക്കര, അഹമ്മദ് കുഞ്ഞി കാക്കടവ് എന്നിവരും പ്രസംഗിച്ചു. എസ്കെഎസ്എസ്എഫിന്റെ മേഖലാ ജില്ലാതല മത്സരങ്ങളിൽ മികവുറ്റ വിജയം കരസ്ഥമാക്കിയ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പരിപാടിയിൽ വച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
الله أكبر، الله أكبر، الله أكبر، الله ولله الحمد. الله أكبر، الله أكبر، ولله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، أكبر، الله أكبر، أكبر، الله أكبر.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.